നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ഇല്ലാതെ ഇന്നലെ കളിക്കാനിറങ്ങിയ പോർച്ചുഗൽ സ്വീഡനെ അഞ്ച് രണ്ടിന് പഞ്ഞിക്കിട്ടു. ഇനി അടുത്ത കളിക്ക് Cristiano ഉണ്ടാകും. അപ്പോൾ എട്ട് താരങ്ങൾ നിലവിലെ സ്ക്വാഡിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. പകരം Cristiano അടക്കം എട്ട് താരങ്ങൾ സ്ക്വാഡിലേക്ക് വരികയും ചെയ്യുന്നു. നമുക്കറിയാം, ഇത്തവണത്തെ ഇന്റർനാഷണൽ ബ്രേക്കിനായിട്ട് കോച്ച് Roberto Martinez സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ മുപ്പത്തിരണ്ടംഗ ജംബോ ലിസ്റ്റാണ് പ്രഖ്യാപിച്ചിരുന്നത്. അതിൽ കുറച്ച് താരങ്ങൾ ആദ്യ കളി കളിക്കില്ലെന്നും കുറച്ച് താരങ്ങൾ രണ്ടാമത്തെ കളി കളിക്കില്ലെന്നും കോച്ച് അപ്പോഴേ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ആദ്യ കളി കളിക്കാത്ത Cristiano അടക്കമുള്ളവർ രണ്ടാമത്തെ കളിക്കായിട്ട് വരുമ്പോൾ ആദ്യ കളി കളിച്ച എട്ട് പേര് പുറത്തേക്ക് പോവുകയാണ്. അതാരൊക്കെയാണ് എന്ന് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. പുറത്തേക്ക് പോകുന്നത് Bernardo Silva, Ruben Dias, Joao Palhinha, Nelson Semedo, Toti Gomes, Rafael Leao, Bruno Fernandes, Goncalo Ramos. ഈ താരങ്ങൾ പുറത്തേക്ക് പോകുന്നു. അവർ ട്രെയിനിങ് ക്യാമ്പ് വിട്ടുപോകും. അതേസമയം മറ്റെട്ട് താരങ്ങൾ ടീമിലേക്ക് വരും. സ്ലൊവാനിയക്കെതിരെ ട്യൂസ്ഡേ നടക്കുന്ന കളിക്കായിട്ട് എട്ട് താരങ്ങൾ സ്ക്വാഡിലേക്ക് വരും. അത് Diogo Dalot, Danilo, Joao Cancelo, Ruben Neves, Vitinha, Otavio, Joao Felix and Cristiano Ronaldo. അപ്പം കാര്യം വളരെ വ്യക്തമായിരിക്കുന്നു. Cristiano സ്ലൊവാനിയക്കെതിരെയുള്ള അടുത്ത മത്സരത്തിൽ അവർക്ക് വേണ്ടി കളിക്കും. അടുത്ത മത്സരം എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയാണ്. പക്ഷെ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ബുധനാഴ്ച പുലർച്ചെ ഒന്ന് പതിനഞ്ചിന്, മാർച്ച് ഇരുപത്തി ഏഴിന് പുലർച്ചെ ഒന്ന് പതിനഞ്ചിനാണ് സ്ലൊവേനിയ വേഴ്സസ് പോർച്ചുഗൽ മത്സരം നടക്കുന്നത്. ഏതായാലും പോർച്ചുഗീസ് ടീമിൽ കൂടുതൽ ടാലന്റുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ടീമിനെ ഒന്നുകൂടി ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് കോച്ച് ഉള്ളത്. യൂറോ കപ്പ് ആകുമ്പോഴേക്കും വേണ്ടത്ര താരങ്ങൾക്ക് അവസരം കൊടുക്കുക, അതുവഴി തൻ്റെ ടീം കൂടുതൽ നല്ല ഷേപ്പിൽ യൂറോ കപ്പ് കളിക്കാൻ വേണ്ടി ഇറങ്ങുക, അതാണ് റോബർട്ടോ മാർട്ടിനസിന്റെ പ്ലാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.